അങ്ങനെ ഈ ഡ്യൂറൻഡ് കപ്പിൽ നോഹ ഗോൾഡൻ ബൂട്ട് നേടിയതോടെ ISLൽ ഏറ്റവും കൂടുതൽ ഇൻഡിവിജ്വൽ അവാർഡ് നേടിയ ടീമായി മാറിയിരിക്കുകയാണ് Kerala blasters. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും ഇന്ത്യൻ ഫുട്ബോളിൻ്റെയും ലേറ്റസ്റ്റ് അപ്ഡേഷനുകൾക്കും ന്യൂസുകൾക്കും വേണ്ടി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ISLലും ഡ്യൂറൻഡ് കപ്പിലുമായിട്ട് ഏറ്റവും കൂടുതൽ ഇൻഡിവിജ്വൽ അവാർഡുകൾ നേടിയിട്ടുള്ളത് Kerala blasters താരങ്ങളാണ്. ഇതിൽ ആകെയുള്ള ഒരു ഗോൾഡൻ ബോൾ നേടിയിട്ടുള്ളത് ഇയാൻ ഹ്യൂമായിരുന്നു. 2014-ൽ താരം Kerala blasters ആരാധകർ എല്ലാവർക്കും മറക്കാൻ കഴിയാത്ത ഒരു സീസൺ നൽകിക്കൊണ്ട് വളരെ മികച്ച ഫോമിൽ കളിച്ച് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ആകെ ഗോൾഡൻ ബോൾ നേടിയ താരമായി മാറിയിട്ടുള്ളത് ഇയാൻ ഹ്യൂമാണ്. അതേ സീസണിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിരുന്ന ജിങ്കൻ ആ സീസണിലെ യങ് പ്ലെയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അദ്ദേഹം ആ സീസൺ മുതൽ Kerala blasters കളിച്ചുകൊണ്ട് പിന്നീട് ഇന്ത്യയുടെ വൻമതിലായി മാറുകയായിരുന്നു. പിന്നീട് 2014-ൽ ലാൽറുവാത്താരയും 2018-ൽ സഹൽ അബ്ദുസമദും ഇതേ അവാർഡുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നേടിക്കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പുരസ്കാരം 2022-ൽ ഗിൽ നേടിയ ഗോൾഡൻ ഗ്ലൗ ആണ്. ആ സീസണിൽ വളരെ മികച്ച ഫോമിൽ കളിച്ചുകൊണ്ട് 12 ക്ലീൻ ഷീറ്റ് നേടിക്കൊണ്ട് ഗിൽ നേടിയെടുത്ത ഗോൾഡൻ ഗ്ലൗ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഇതുവരെ ഒരു കീപ്പറും നേടിയിട്ടില്ല. ആകെ ഗോൾഡൻ ഗ്ലൗ നേടിക്കൊടുത്തത് ഗിൽ മാത്രമാണ്. പിന്നെ കഴിഞ്ഞ സീസണിൽ ദിമിത്രി ഡയമന്റാക്കോസ് നേടിയ ഗോൾഡൻ ബൂട്ടും ഇപ്പോൾ ഈ ഡ്യൂറൻഡ് കപ്പ് സീസണിൽ നോഹ നേടിയ ഗോൾഡൻ ബൂട്ടുമാണുള്ളത്. അങ്ങനെ ആകെക്കൂടെ 7 ഇൻഡിവിജ്വൽ അവാർഡുകളാണ് Kerala blasters താരങ്ങൾ ISLലും ഡ്യൂറൻഡ് കപ്പിലുമായി വാരിക്കൂട്ടിയിട്ടുള്ളത്. ടീമിന് ഒരു കപ്പ് നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇൻഡിവിജ്വൽ അവാർഡുകൾ വാങ്ങുന്നതിൽ താരങ്ങൾ പുലികളാണ്.